ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ ഷോപ്പിനെ കുറിച്ചൊരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാ ഐറ്റംസും കാണുന്ന രീതിയിൽ നമ്മൾ ആദ്യം സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കാണിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റം അതാണ്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ സെറ്റ് മുണ്ടുകളാട്ടോ. ഓണം പ്രമാണിച്ചിട്ട് നമുക്ക് ഒരുപാട് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. ഇതൊക്കെ നമുക്ക് വരുന്നത് ഒരു 500-ൻ്റെ ഉള്ളിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് ഡിസ്കൗണ്ടും കൂടെ വരും കേട്ടോ. 500 രൂപ നമ്മൾ പ്രൈസ് പറയുന്നതാണ്. അപ്പോൾ ഡിസ്കൗണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഡിസ്കൗണ്ടൊക്കെ കാണിച്ചു തരും കേട്ടോ, പറഞ്ഞു തരും. അപ്പോൾ അത്രയും നല്ല കളക്ഷൻസ് ആട്ടോ. ഏത് കളേഴ്സ് ചോദിച്ചാലും നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അതും ഒരു 10, 12, 15ഒക്കെ ഐറ്റംസ് വേണമെങ്കിൽ തരാൻ പറ്റും. അങ്ങനെയല്ല, ഇപ്പോൾ പെട്ടെന്നൊരു യൂണിഫോം കളക്ഷൻസിനൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിച്ചാൽ അത് നമുക്ക് തരാൻ പറ്റും കേട്ടോ. നല്ല ഒരുപാട് കളക്ഷൻസ് സെറ്റ് മുണ്ടിൻ്റെ വന്നിട്ടുണ്ട്. പ്ലെയിനിലായാലും കസവിലായാലും ജെറി വിത്ത് കളറ് അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്. അതേപോലെ തന്നെ വെറും കസവിൻ്റെ ഡിസൈൻസ് വേണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇത് കളറിൽ തന്നെ ഫാൻസി വരുന്നതാണ്, ജെറിയൊന്നും ഇല്ലാതെ അങ്ങനെയും ആഗ്രഹിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഐറ്റംസാണ് ഇത് ഫുള്ളും. പിന്നെ ഇതൊക്കെ നമുക്ക് നല്ല പ്രായമായ അമ്മമാർക്ക് സാധാ ലെങ്ത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺസാണ് കേട്ടോ. ഇതൊക്കെ ഇതാവുമ്പോൾ ഒക്കെ മിക്സഡ് വെറൈറ്റീസ് ആട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നതൊക്കെ വരുന്നത് നല്ല ഐറ്റംസാണ്. ഇതിൽ തന്നെ നല്ല വീതിയുള്ള കസവിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ 4 ഇഞ്ച് കസവിൽ വരുന്ന വെറൈറ്റീസാണ്. ഇതൊക്കെ അമ്മമാർക്ക്, പ്രായമായ അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺസാണ് കേട്ടോ. കസവിൽ വരുന്നുണ്ട് സിൽവർ, അതേപോലെ ഗോൾഡൻ ജെറി, അതേപോലെ കോപ്പർ ജെറി, അതേപോലെ റോസ് ഗോൾഡ്, ബ്ലൂ ജെറി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല 5 ഇഞ്ച് ബോർഡർ വരുന്ന നല്ല വെറൈറ്റീസാണ്. ഇതൊക്കെ നമുക്കൊരു 600 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിലായിട്ട് അത് 1 ഇഞ്ച്. ഇതൊക്കെ നമുക്ക് ഇത്തിരി പ്രായമായ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ്. കണ്ടോ, ഇതൊക്കെ വെറും കസവ്, ചെറിയ കസവ് പുളിയിലക്കര ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐറ്റംസാണ്. അതേപോലെ കസവും അതേപോലെ തന്നെ അത് നമുക്ക് പ്ലെയിൻ ആണെങ്കിൽ ഇതിൽ ജെറിയും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു പാറ്റേൺസാണ് കേട്ടോ. അങ്ങനെ ഇത്രയും കളക്ഷൻസാണ് നമുക്കിതിൽ ഇപ്പോൾ സെറ്റ് മുണ്ടിൽ വന്നിട്ടുള്ളത്. ഇത് കുറവാണ് കേട്ടോ, അത് പ്ലെയിനിൽ മാത്രമാണ്. ഇനി പ്രിൻ്റുള്ള ഐറ്റംസും വർക്കുള്ള ഐറ്റംസും അതേപോലെ ടിഷ്യൂസും അങ്ങനെ പറഞ്ഞിട്ടുള്ള അതിൽ വേറൊരു ഐറ്റംസ് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഒരു ഭാഗം ഫുള്ള് അതിന് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഷർട്ടിൻ്റെയും അതേപോലെ കളർ ഐറ്റംസും നമ്മൾ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കളർ ഐറ്റംസിൽ ഷർട്ടിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ ഷർട്ടിനായിട്ട് നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഷർട്ട്, അതേപോലെ ഷർട്ടിൻ്റെ പീസസ്, അങ്ങനെയുള്ള ഐറ്റംസ്, റെഡിമെയ്ഡ് കളക്ഷൻസ്, അതേപോലെ ഒരു 38, 40, 42, 44 അങ്ങനെയുള്ള ഐറ്റംസ് ഫോർമൽ വെയർ ആയിട്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർമലും കാഷ്വലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് പ്രിൻറ്റ് സെക്ഷനിലേക്ക് പോകാം കേട്ടോ.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു കേട്ടോ. പ്രിൻറ്റിൻ്റെ വിത്ത് ബ്ലൗസായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അതിൽ തന്നെ ചെറിയൊരു ഗാഡ ഐറ്റംസിൽ തന്നെ ചെറിയൊരു പ്രിൻറ്റഡ് ഐറ്റം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ബോർഡറൊക്കെ പ്രിൻ്റായിട്ട് സൈഡിൽ ചെറിയ ചെറിയ കൊമ്മയൊക്കെ ആയിട്ട് കൊടുത്തിട്ട് ശരിക്കും ഗാഡയാണ്, പക്ഷേ എന്നാലും പ്രിൻ്റ് അടിച്ച് വരുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി സെറ്റ് മുണ്ടായിട്ടാണ് നമുക്കത്. ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ അതിൽ. അതേപോലെ പ്രിൻറ്റഡ് വെറൈറ്റീസാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോണത്. ഇതൊക്കെ നമുക്ക് ടിഷ്യൂ, അതേപോലെ ഇത് നല്ല കോട്ടൺ വെറൈറ്റീസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്ന, വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന നല്ല കോട്ടൺ വെറൈറ്റീസ്, നല്ല ടിഷ്യൂവിൻ്റെ ഐറ്റംസ്, നല്ല മുള്ളോത്ത് വെറൈറ്റി 2.80ഉം 2.5 ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതൊക്കെ കോട്ടൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. ഇതൊക്കെ സെറ്റ് മുണ്ടുകളാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റൊക്കെ ഒന്ന് നോക്കിക്കോളൂ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കളേഴ്സൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് പ്രിൻറ്റഡ് ഐറ്റം ആ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കാം. ഇതൊക്കെ പ്രിൻറ്റഡ് കളക്ഷനാണ്. ജസ്റ്റ് നോക്കി നോക്കുക, എല്ലാ വെറൈറ്റീസും കണ്ടോളൂ. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് അടിച്ചിട്ടാണ്. കൊമ്മയുള്ളതും കൊമ്മയില്ലാത്തതും ഡബിൾ കളറും സിംഗിൾ കളറും അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. ഏത് തരത്തിലുള്ള പ്രിൻറ്റുകൾ ചോദിച്ചാലും ഇപ്പോൾ നിങ്ങളൊരു പ്രിൻറ്റ് തന്നാൽ തന്നെ നമുക്കത് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളത് പറയണത്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പ്രിൻറ്റുകളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളൊരു പ്രിൻറ്റ് തരികയാണെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു 10ഓ 12ഓ ഒക്കെ എണ്ണം ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പീസാകുമ്പോൾ നമുക്കത് കൊടുത്ത് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് പീസ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൽ സിൽവറിൽ വരുന്നുണ്ട്. ഇത് നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു കൊമ്മ കേട്ടോ. കണ്ടോ, ഡബിൾ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ബോർഡറൊക്കെ നല്ല കോട്ടൺ വെറൈറ്റീസിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ജക്കാർഡ് കാണിച്ചിരുന്നു കേട്ടോ വീഡിയോയിൽ. നല്ലൊരു ജക്കാർഡ് പ്രിൻറ്റും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ജക്കാർഡിലൊക്കെ മുന്നേ ഒരുപാട് വന്നിരുന്നു, പിന്നെ എല്ലാം ഔട്ടായതാണ്. ഇപ്പോൾ വീണ്ടും അടിപൊളിയായിട്ട് ആൾക്കാർ ചോദിച്ചിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇനി നമുക്ക് സാരിയുടെ കളക്ഷൻസ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് സാരിയുടെ കളക്ഷൻസ് കാണാം കേട്ടോ. ഇതൊക്കെ പ്രിൻറ്റഡ് വെറൈറ്റീസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് പ്രിൻറ്റഡൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കണില്ല, നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും എടുത്ത് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇത് കളറിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കളറിൽ ഗോൾഡൻ പേസ്റ്റ് വെച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസാണ്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്നും പിന്നെ കംപ്ലൈൻറ്റ് വരും എന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നല്ല വെറൈറ്റീസാണ്, ഒന്നും കംപ്ലൈൻറ്റ് വരില്ല. ഇത് പിന്നെ അതിൽ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ റേറ്റ് കുറഞ്ഞ ഐറ്റംസാണ്. ഒക്കെ നമ്മുടെ പരിധിക്കുള്ളിൽ നിൽക്കുന്ന ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കിക്കോളൂ. ഇത് നമ്മൾ ലൈറ്റ് ചെറിയ കൊണ്ട് മൂടി വെച്ചിരിക്കണതാണ് കേട്ടോ. കണ്ടോ, ലൈറ്റ് ചെറിയാണ്, നല്ല ഭംഗിയായിട്ടുള്ള. അപ്പോൾ നമ്മൾ കുറേ ഡാർക്ക് ചെറി കാണുമ്പോൾ ലൈറ്റ് ചെറി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞതാട്ടോ, കുറഞ്ഞ രീതിയിൽ. അതൊക്കെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്.
അടിപൊളി ഐറ്റം. ഇതാ റോസ് ഗോൾഡിൽ നോക്കി നോക്കൂ, റോസ് ഗോൾഡിലും ഒരുപാട് വന്നിട്ടുണ്ട്. അതേപോലെ കളറിൽ തന്നെ ചെക്ക് വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള ചെക്ക് ഉണ്ട് കേട്ടോ. ഇത് ലൈൻസ് ആണ്, ഇത് ചെക്സ് ആണ്. കണ്ടോ, ഭംഗിയായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കുഞ്ചലം വന്നിട്ടുള്ള കട്ടിക്കരയിൽ വന്നിട്ടുള്ള ഐറ്റം കേട്ടോ. കളറ് മാത്രം, കസവില്ല, അതെ കളറിൽ മാത്രം ചെയ്തിരിക്കുന്ന വെറൈറ്റിയാണ്. കുറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്തായാലും താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല സാധനം തന്നെ എടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഐറ്റംസ് ആയിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടത് നല്ലൊരു ജക്കാർഡ് ടൈപ്പ് സാരീസാണ് കേട്ടോ. ഇപ്പോൾ ജക്കാർഡൊക്കെ ഒരുപാട് ഔട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇപ്പോൾ വീണ്ടും അത് നല്ല മോഡലായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, നല്ല ലൈൻസ് ടൈപ്പ് കര. നമ്മൾ പ്ലെയിൻ അല്ലേ കൂടുതൽ കണ്ടത്, ഇപ്പോൾ നല്ല ലൈനായിട്ട് വന്നിട്ടുണ്ട് ഫാൻസി ടൈപ്പിൽ കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് സാരി ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഷോപ്പ് പരിചയപ്പെടുത്താമെന്നുള്ള രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ സാരീസാണ്, എല്ലാം സാരി ഐറ്റംസാണ്. കണ്ടോ, ഒക്കെ ഫുൾ ഒക്കെ പ്രിൻറ്റഡ് ഐറ്റംസിലാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്. പ്ലെയിനും ഉണ്ട് കേട്ടോ. പ്രിൻറ്റഡിൽ തന്നെ വെറൈറ്റി വെറൈറ്റി പ്രിൻ്റായിട്ടാണ് ഒക്കെ വന്നിരിക്കുന്നത്. അതേപോലെ തെയ്യം ഇപ്പോൾ കണ്ടോ, തെയ്യമൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ട് നല്ല മൂവിങ്ങുള്ള ഐറ്റംസാണ് കേട്ടോ. തെയ്യം ടിഷ്യൂലുണ്ട്, കോട്ടണിലുണ്ട്, അങ്ങനെ വെറൈറ്റീസ് ആയിട്ട് എല്ലാ പാറ്റേൺസിലും ഉണ്ട് കേട്ടോ. വിഷു ആകുമ്പോൾ കണിക്കൊന്നയുടെ ഒരു പാറ്റേൺ ആണെങ്കിൽ ഓണത്തിനാകുമ്പോൾ നമുക്ക് ഇന്നതെന്നില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനെ പോലെ തന്നെ പ്ലെയിൻ കേട്ടോ. അതാ കണ്ടോ, പ്ലെയിൻ കസവിൽ അത് മാത്രമായിട്ട് കേട്ടോ നമ്മൾ റാക്കുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ കസ്റ്റമേഴ്സിന് വരുമ്പോൾ ചൂസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ മാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ബണ്ടിൽ ചെയ്തിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് ഈ വക ഐറ്റംസ് തന്നെയായിരിക്കും. അപ്പോൾ അത്രയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഡബിളിൻ്റെ ഒരു സെക്ഷനും കൂടെ കാണിക്കാം. എല്ലാവരും ലേഡീസിൻ്റെ മാത്രമേ കാണിക്കണുള്ളൂ എന്നുള്ള കംപ്ലയിൻറ്റ് നമ്മുടെ വീഡിയോസിൽ വരാറുണ്ട്. അപ്പോൾ ചേട്ടന്മാർക്കുള്ള വെറൈറ്റീസും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ രീതി തൊട്ട് തന്നെ കുറഞ്ഞത് തൊട്ടിട്ട് നല്ല റേറ്റുള്ള ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ. വൈറ്റിലുണ്ട്, ക്രീമിലുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഡബിളിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതൊക്കെ ഡബിളിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. തൊട്ടപ്പുറത്തിരിക്കുന്നത് അജ്രക്കിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. ഡബിളും ഷർട്ടും കൂടെ സെറ്റായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ നമ്മൾ കുറച്ചായിട്ട് നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ ഈ ഓണത്തിനും എന്തായാലും ഇത് കളിക്കും. ഒരുപാട് ആൾക്കാർ എടുക്കാത്തതുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഷർട്ടും. അപ്പോൾ ഇതിലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ കളേഴ്സാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിലും കൂടുതലുണ്ട്. ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കസവിലും കളറിലും കസവിലും അതേപോലെ കര മാത്രം അങ്ങനെയുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ഡബിളുകളാണ് ഇതൊക്കെ. ഇതിൽ നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. നല്ല കുറഞ്ഞ ഐറ്റം ഉണ്ട്, നല്ല കൂടിയ ഐറ്റം വരെയുണ്ട്. ഇതാ അതൊക്കെ അതിൻ്റെ വെറൈറ്റി പാറ്റേൺസ് ആണ്. ക്രീമിലും വൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ഇപ്പോൾ ഒരുപാട് പ്രിൻറ്റഡ് ഐറ്റം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് സ്റ്റിക്കർ പാറ്റേൺ. കണ്ടോ, സ്റ്റിക്കർ വരുന്ന ഐറ്റംസ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റിക്കറുള്ള വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ അതിൽ തന്നെ പ്രിൻ്റ് വരുന്ന ഐറ്റം കണ്ടോ, പ്രിൻ്റ് വരുന്നതുണ്ട്. ഇത് ഹാൻഡ് പെയിൻറ്റിങ് ആണ് കേട്ടോ. കണ്ടോ, ഹാൻഡ് പെയിൻറ്റിങ്. ഇപ്പോൾ ഇതൊക്കെ ഒരുപാട് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അതേപോലെ തന്നെ പ്രിൻ്റ് പീലി വന്നിട്ട് പീലി ഓടക്കുഴലും കൂടെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം. അതിലിപ്പോൾ കുറഞ്ഞ ഐറ്റം ഉണ്ട് കേട്ടോ, അത് വളരെ കുറവാണ് കേട്ടോ റേറ്റ്. കണ്ടോ, ഇതിൽ നമുക്ക് പ്രിൻറ്റുകളും ഇതിലൊക്കെ ഉണ്ട്. അതേപോലെ വൈറ്റിലും പ്രിൻറ്റും ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പ്രിൻറ്റും അതേപോലെ സ്റ്റിക്കറും അതേപോലെ ഹാൻഡ് പെയിൻറ്റിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഡബിളുകളാണ് കേട്ടോ, എല്ലാം ഡബിളാണ്. അതേപോലെ നല്ല വില കൂടിയ ഐറ്റം കസവ് വരുന്നത്. ഇതിൽ ഹാൻഡ് വീവും ഉണ്ട്, അതേപോലെ തന്നെ പവർ ലൂമും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇതൊക്കെ ഇതിൻ്റെ കസവ് കൂടിയതും കുറഞ്ഞതും വരുന്ന ഐറ്റംസാണ്. നമുക്ക് 3 ഇഞ്ച് വരെയാണ് കേട്ടോ ഇതിൽ ഡബിളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്.